ചുറ്റുപാടും നടക്കുന്ന മയക്കുമരുന്ന് ഉപയോഗമോ വിൽപ്പനയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ കേരള പോലീസിന്റെ ആന്റി നർക്കോട്ടിക് ആർമി നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് സന്ദേശം അയയ്ക്കുക. നടപടി ഉടനെ ഉണ്ടാകും. Triple nine five nine double six triple six ഇതാണ് anti narcotic army number. Voice, message, video എന്നീ മൂന്ന് ഫോർമാറ്റുകളിലും നിങ്ങൾക്ക് സന്ദേശങ്ങൾ അയക്കാവുന്നതാണ്. സന്ദേശം അയക്കുമ്പോൾ ഡബ്ല്യു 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 അതിലുണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് who, when, where, ആര്, എപ്പോൾ, എവിടെ വെച്ച് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കൃത്യം നടത്തുന്നു എന്ന് വ്യക്തമായി ആ മെസ്സേജിൽ ഉണ്ടാകണം. സന്ദേശം അയക്കുന്ന ആളിന്റെ ഐഡന്റിറ്റി പൂർണ്ണമായും രഹസ്യമായി. ഈവൻ മെസ്സേജ് ചെക്ക് ചെയ്യുന്ന പോലീസുകാർക്ക് പോലും ആ സന്ദേശം അയച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് anti narcotic army number set ചെയ്തിട്ടുള്ളത്.